ഡിവൈൻ മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വാരാഹി അമ്മേ നമോ നമ. സംരക്ഷണത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ് വാരാഹി ദേവി. ദേവി എത്ര ഉഗ്രരൂപത്തിലായാലും നമ്മൾ ദേവിയെ അമ്മയായി ആരാധിക്കുന്നു. വാരാഹി ദേവി അത്ഭുത ശക്തിയുള്ള ദേവിയാണ്. ദേവി നമ്മുടെ രക്ഷയ്ക്കായി നിലകൊള്ളുന്നു. രാത്രി പന്ത്രണ്ട് മണിവരെ ദേവിയെ ആരാധിക്കാവുന്നതാണ്. നമ്മൾ നിത്യവും ദേവിയെ ആരാധിക്കുമ്പോൾ ഒരു കൃത്യസമയം തിരഞ്ഞെടുക്കുക. എല്ലാ ദിവസവും ആ സമയത്ത് ദേവീ മന്ത്രങ്ങൾ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അർഹതയില്ലാത്ത വസ്തുക്കൾ തട്ടിയെടുക്കുവാൻ വേണ്ടിയോ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയോ മന്ത്രങ്ങൾ പ്രയോഗിക്കാതിരിക്കുക. മന്ത്രങ്ങൾ ദുർവിനിയോഗം ചെയ്താൽ അവ നമ്മൾക്ക് തന്നെ ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ദേവിയെ ആരാധിക്കുന്ന ഭക്തരെയും ദേവി ശാന്തരാക്കുന്നതാണ്. ദേവി തൻ്റെ ഭക്തരോട് കരുണയും സ്നേഹവുമുള്ളതായി നിലകൊള്ളുന്നു. പല സാഹചര്യത്തിലുള്ള ആൾക്കാരാണ് നമ്മൾക്കിടയിലുള്ളത്. എപ്പോഴും എല്ലാവർക്കും മന്ത്രങ്ങൾ ജപിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ ഈ ഒറ്റവരി മന്ത്രം നമുക്ക് ഏത് സമയവും ജപിക്കാവുന്നതാണ്. നൂറ്റെട്ട് തവണ ഈ മന്ത്രം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യാം. ഇതാണ് മന്ത്രം. ഓം വജ്രഘോഷ വാരാഹിയേ നമ. നൂറ്റെട്ട് തവണയിൽ കൂടുതലും ജപിക്കാം. സമയമുള്ളത്രയും ജപിക്കുന്നത് ഉത്തമമാണ്.